Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു മുരിങ്ങക്കായ തോരനാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് ഇൻഗ്രീഡിയൻസ് കാണാം.
മുരിങ്ങക്ക മുറിച്ച് കഴുകി വച്ചേക്കുകയാണിത്. പിന്നെ ഇതിന് ചേർക്കേണ്ട സാധനങ്ങൾ നമുക്ക് കാണാം. ഒന്ന് സവോള, നാല് പച്ചമുളക്, രണ്ട് കഷ്ണം ഉള്ളി, ശകലം ഇഞ്ചി, മൂന്നാല് ചോള വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി നമ്മളിതിൽ അരയ്ക്കുന്നുണ്ട്. തേങ്ങ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, ഉപ്പ്, വെളുത്തുള്ളി, ജീരകം, മൂന്ന് പച്ചമുളക്. അത് ഇച്ചിരി അധികം പറ്റാം, എന്നാലും ഒരെണ്ണം ഞാൻ ഇനി മാറ്റിയേക്കാം, ഈ മക്കൾ വഴക്ക് കൂടും. അപ്പോൾ ഇത്രയും സാധനമുണ്ട്. നമുക്ക് ഈ തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് മുരിങ്ങക്ക തോരനാണ് നമ്മൾ വയ്ക്കുന്നത്. നമുക്ക് രണ്ട് ക വെളിച്ചെണ്ണ ഒഴിച്ചു രണ്ട് കടുകിടാം കേട്ടോ. രണ്ട് ഉണക്കമുളകും കറിവേപ്പിലയും. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇടാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവോള, പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കണം. എനിക്ക് ഇതിൻ്റെ ഈ സ്മെല്ലടിക്കുമ്പോൾ ചുമ വരും. ഇനി നമുക്ക് മതി. ഇനി നമുക്ക് ഈ മുരിങ്ങക്കായ കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ചതങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഉപ്പൊക്കെ അരച്ചതാണ്. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി. എല്ലാവരും മുരിങ്ങക്കായ തോരൻ വെച്ച് കൂട്ടി നോക്കണം കേട്ടോ. ഇനിയിപ്പം മുരിങ്ങക്കായുടെ സമയമാണ്.
നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. നമ്മുടെ മുരിങ്ങക്ക തോരൻ റെഡിയായി. ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് ശരിക്കും അങ്ങ് വെള്ളം വറ്റിക്കണ്ട, ഒരു തെരളനായിട്ട് പതുക്കെ ഒന്ന് നമുക്ക് തൊട്ട് കൂട്ടുമ്പോൾ ഒരു രുചി തോന്നും. അല്ലെങ്കിൽ ഇങ്ങനെ വറ വറാന്ന് കിടക്കുകയുള്ളൂ സാധനം. അപ്പോൾ ഇത് ഇതുപോലെ ശകലം ഒരു മയം വന്നു എന്നിട്ട് അപ്പോൾ മുരിങ്ങക്കാ തോരൻ റെഡിയായി. ഇനി നമുക്ക് ഓഫ് ചെയ്യാം ഗ്യാസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ മുരിങ്ങക്കായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് മറക്കാൻ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.